ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഈ വായിലിട്ട് അലിഞ്ഞ് പോകുന്നൊക്കെ പറയില്ലേ, അത്രക്കും സോഫ്റ്റാണ് ഈ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇത് ഒന്നര കിലോൻ്റെ വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം കേട്ടോ. ഒന്നര കപ്പ് മൈദയാണ് ഞാൻ ഇതിനെടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യം ഞാനിതുപോലെ തരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാറ്റിയതാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തരിക്കുന്നതുകൊണ്ട് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആറ് എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല ഹൈ ഫ്ലേ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ നല്ലോണം പതഞ്ഞു വരിക, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പഞ്ചസാര ഇട്ട് പോകുമ്പം ഇത് താന്നു പോകും കേട്ടോ, മുട്ട താന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പീഡിൽ തന്നെ ആദ്യം ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാരപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നര കപ്പ് മൈദക്ക് ഒന്നര കപ്പ് പഞ്ചസാര തന്നെയാണ് ആവശ്യം. അപ്പോൾ അത്രയും നല്ലോണം തന്നെ ഇട്ട് കൊടുക്കുക. അതും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാരയും മുട്ടയും നല്ലോണം അലിഞ്ഞ് വന്ന ശേഷം നമുക്കതിലേക്ക് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അത് ചേർത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഓഫ് വൈറ്റ് കളറും അതേപോലെ തന്നെ നല്ലോണം പഞ്ചസാരയും മുട്ടയൊക്കെ അലിഞ്ഞതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം കേട്ടോ. അത് ഞാൻ അര കപ്പോളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി, ഒരുപാട് നേരം പിന്നെ ബീറ്റ് ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാകെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ആ മുട്ടൻ്റെ ബാറ്ററിൽ അത് അലിഞ്ഞ് ചേരുകയും ചെയ്യൂല കേട്ടോ. അത് നല്ല യോജിച്ച് കിട്ടണം കേട്ടോ. അതായത് മൈദ അതിലേക്ക് ആ മുട്ടൻ്റെ ബാറ്ററിലേക്ക് നല്ലപോലെ അലിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് കേക്ക് നല്ല സോഫ്റ്റായി കിട്ടുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസോളം പാലും എടുത്തിട്ടുണ്ട്. അതും കുറച്ച് കുറച്ചായിട്ട് മൈദ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ബേക്കിൽ ഈ പാലൊഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തു. അതിന് ശേഷം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റേത് ഒ ടി ജി ഓവനാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബേക്ക് ചെയ്ത് കിട്ടും. അങ്ങനെ ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ടിന്നിലേക്ക് ഒഴിക്കുമ്പം അതിൽ ബബിൾസൊക്കെ ഉണ്ടാകും. അത് ടാപ്പ് ചെയ്ത് കൊടുക്കൊന്നും വേണമെന്നില്ല, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, കാരണം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ സ്പോഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പൊടിഞ്ഞൊന്നും പോവാതെ. അതിനത് മൂന്ന് ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കേക്ക് ഐസിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ ക്രീം ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പ്രസ്റ്റീജിൻ്റെ ഗോൾഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ശേഷം ഓരോ കേക്കിൻ്റെ ഓരോ ലെയർ ഇടുക. പിന്നെ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഷുഗർ സിറപ്പ് അര കപ്പ് പഞ്ചസാരയും അതുപോലെ തന്നെ മുക്കാൽ കപ്പ് വെള്ളമാണ്. അതിലേക്ക് ഞാനൊരു ചെറിയ പട്ടൻ്റെ കഷ്ണം അതുപോലെ തന്നെ ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്രീം കേക്കിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ആക്കിയതിൻ്റെ ശേഷം അതിലേക്ക് ക്രീം ഇടുക. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. പിന്നെ ഇതിൽ ചോ വൈറ്റ് ചോക്ലേറ്റും കൂടി ഇടുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ചോക്ലേറ്റ് എൻ്റെ അടുത്ത് തീർന്നുപോയി, അതുകൊണ്ടാണ് ജെറി മാത്രം ഇട്ടിട്ട് ജെറിയും അതുപോലെ മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഓരോ ലെയറും ആക്കിയെടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതും കേക്ക് കഴിക്കുമ്പം ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും കേട്ടോ.
ഇതേപോലെ നമ്മൾ ഓരോ ലെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആദ്യം കേക്കിൻ്റെ ലെയർ വെക്കുക, അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ്, പിന്നെ ക്രീം, പിന്നെ അതേപോലെ തന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചോക്ലേറ്റും അതേപോലെ ജെറിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഏറ്റവും അവസാനത്തെ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. ലെയർ വെച്ച് കൊടുത്ത് പിന്നെ ഷുഗർ സിറപ്പ് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്കുള്ള ക്രീമും കൂടി ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് ക്രീം കോട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി ചെയ്യണത്. അപ്പം നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഷേപ്പാക്കി എടുക്കാനും പറ്റും. അതിന് ശേഷം ഒന്നുകൂടി ഫിനിഷ് ചെയ്യാൻ, അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടി ഫിനിഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു കേട്ടോ. നന്നായിട്ട് ഫിനിഷ് ചെയ്തിട്ടില്ല, കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ഫിനിഷ് ചെയ്യേണ്ട ഒരു കേക്കല്ല കേട്ടോ അത്. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഇങ്ങനെയാണ് സൈഡൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവില്ല കേട്ടോ.